സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഇത് കോട്ടയം BCM college. Kottayam BCM college പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആഘോഷിക്കുമ്പോൾ ധാരാളം മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ കലാലയത്തിൽ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഈ പരിപാടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഇത് കോട്ടയം BCM college. BCM college പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആഘോഷിക്കുമ്പോൾ എന്നോടൊപ്പം ചേർന്ന് പ്രതികരിക്കുന്നത് ഈ കോളേജിന്റെ പ്രിൻസിപ്പളും അതിലുപരിയായി എൻ്റെ അധ്യാപകനും കൂടിയായിരുന്ന KV Thomas സാറാണ്. സ്വാഗതം. എനിക്ക് തോന്നുന്നു സാർ ഈ അഭിമുഖം എന്നോട് പങ്കുവയ്ക്കുമ്പോൾ സാറിന്റെ മനസ്സിലൊരു ചിരിയുണ്ട്. അതെ, കുട്ടിക്കാലത്തെ അധ്യാപകനായിരുന്ന സാർ ഇവിടെ വന്ന് പ്രിൻസിപ്പളാകുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. ശരിയല്ലേ? ഈ 6 മാസം കഴിയുമ്പോൾ ഇന്ന് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ഒത്തിരിയേറെ പ്രതിഭകൾ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി എന്നതിന്റെ അടിവരയിട്ട് സൂചിപ്പിക്കുന്നതാണ് ഇന്ന് നാം കണ്ടത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു അധ്യാപകൻ, ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിൽ സാറിന് സന്തോഷമുണ്ട്.
തീർച്ചയായും ഒത്തിരിയേറെ സന്തോഷമുണ്ട്. മരിയൻ കോളേജിലെ 27 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഒരു 6 മാസം മുമ്പ് ഞാൻ ഈ കോളേജിലേക്ക് കടന്നു വരുന്നത്. ചെറിയൊരു ആശങ്കയോടുകൂടിയാണ് ഇങ്ങോട്ട് വന്നതെങ്കിലും വളരെ നല്ലൊരു സൗഹാർദ്ദപൂർവമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്യാമ്പസിലുള്ളത്. ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാധ്യതകൾ ഉള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നമ്മുടെ മുൻ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ മുൻ അധ്യാപകരെയും ഒക്കെ കണ്ടപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ ആ ഒരു പോസിറ്റീവ് എനർജി ഞാൻ പ്രത്യേകം ഫീൽ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം ഇരട്ടിയാകുന്ന തരത്തിൽ ഒരു എനർജി നമുക്ക് കൂടെ ഉണ്ടാകും.
തീർച്ചയായും തീർച്ചയായും അത് BCMന്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. എത്രത്തോളം അവർ ഈ കോളേജിനെ അവരുടെ ഹൃദയത്തിൽ അവർ സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ
സാറ് എന്നോട് സൂചിപ്പിച്ചു കഴിഞ്ഞു, സാർ 27 വർഷം മരിയൻ കോളേജ് അധ്യാപകനായിരുന്നു അല്ലേ?
അതെ.
എനിക്കവിടെ 1.5 ഡിഗ്രി, ഞാൻ 2 കോളേജിലായിട്ടാണ് പഠിച്ചത്. ഏകദേശം 2-ാം വർഷമായപ്പോൾ ഞാൻ മാറേണ്ടി വന്നു. പക്ഷേ അതിലൊരു കാര്യം എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത് അത് ഇതാണ്. അതായത് ഞാൻ ചേർപ്പുങ്കൽ കോളേജിൽ ഡോക്യുമെന്റ് ചെയ്തപ്പോൾ ചേർപ്പുങ്കൽ കോളേജിലെ പ്രിൻസിപ്പളായ തോണിക്കുഴി അച്ഛൻ എന്നോട് പറഞ്ഞു, നാട്ടിൻ പുറത്തുള്ള പിള്ളേർക്ക് പറ്റിയത് നാട്ടിൻ പുറത്തെ കോളേജാണ്. അത് ശരിയാണ്?
നാട്ടിൻപുറത്തെ കോളേജുകൾ തീർച്ചയായും അതിൻ്റെതായ മെച്ചങ്ങളും മേന്മകളും എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക്
അത് അച്ഛൻ സൂചിപ്പിച്ചൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഒന്നും കാലഘട്ടമല്ല ഇപ്പോൾ. ഞാൻ അവിടെ ഈ കോളേജിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ അഭിമുഖത്തിൽ തന്നെ അവർ തന്നെ പറയുകയുണ്ടായി, ഗൂഗിൾ സെർച്ച് ചെയ്താൽ എന്ത് കിട്ടും, നമ്മുടെ കാലമല്ല, ടെക്നോളജി ഉണർന്നു കഴിഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, എന്റെയൊക്കെ ചെറുപ്പക്കാലത്ത് ഒരു ലാൻഡ് ഫോണിന്റെ കണക്ഷൻ കിട്ടുവാനായിട്ട് ഉണ്ണീശോയുടെ മുമ്പിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്ന കാലമുണ്ടായിരുന്നു. ഇന്നതല്ല, കുട്ടികൾ ജനിച്ചു വീഴുമ്പോഴേ ലാപ്ടോപ്പ്, മൊബൈല്, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ കണ്ടാണ് വളർന്നു വരുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ തലമുറ. നമുക്കറിയാം, ലഹരിക്കെതിരെയൊക്കെയുള്ള ഒത്തിരി ക്യാമ്പയിനുകളൊക്കെ കോളേജ് ബേസിലും അല്ലാത്തതൊക്കെ നടന്നതാണ്. അപ്പോൾ ആ കാലം മാറിയതിൻ്റെ കൂടെ ആ സാഹചര്യത്തിലാണ് അച്ഛൻ എന്നോട് നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് നാട്ടിൻപുറത്തെ കോളേജാണ് നല്ലത് എന്നാണ് ആ കോണ്ടസ്റ്റിലാണ് അച്ഛൻ.
നാട്ടിൻപുറത്തെ കോളേജുകൾ തീർച്ചയായും നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് നല്ലതാണ്. പക്ഷെ അത് നമ്മൾ ആധുനിക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധുനിക ലോകത്തിലെ മാറ്റങ്ങളും നമ്മൾ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരികയും കുട്ടികൾക്കൊരു
അതായത് കുട്ടികൾക്ക് ഒരു പുരോഗതി വരുമെന്നുള്ളത് ശരി, പക്ഷെ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ പകുതി കുട്ടികൾ നശിക്കുന്നു.
ഒരു ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ നമുക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ നാട്ടിൻപുറത്ത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള അനന്തമായ സാധ്യതകൾ നമുക്കുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഡ്രഗ്സിന്റെ കാര്യം സൂചിപ്പിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ തീർച്ചയായും നമ്മുടെ നാട്ടിൻപുറത്തെ ക്യാമ്പസുകൾ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് ഇക്കാര്യത്തിലൊക്കെ സമീപിക്കുന്നത്. അതിൻ്റെ ഒരു മെച്ചം കുട്ടികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും അതൊരു സേഫ്റ്റിയുടെ കാര്യം കൂടിയാണല്ലോ.
ഇനി നമ്മൾ തിരിച്ച് BCM കോളേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാർ 6 മാസമായി അല്ലേ ഇവിടെ പ്രിൻസിപ്പളായിട്ട്. ഇപ്പോൾ ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്, ഒരു അധ്യാപകൻ എന്നതിലുപരി അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഈ അവസരത്തിൽ സാറിന്റെ മനസ്സിലേക്ക് കുറച്ച് നൂതനമായ ആശയങ്ങൾ, അതായത് BCM കോളേജിനെ ഇനി മുന്നോട്ട് നയിക്കേണ്ടത് സാറാണ്. സാർ ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ സാർ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് മാത്രമാകുന്നില്ല, അതിന്റെ പിന്നിൽ ധാരാളം എഫർട്ട് എടുക്കേണ്ടി വരും. നിസ്തുലമായ സേവന തൽപരതയോടെയും അർപ്പണ മനോഭാവത്തോടും കൂടി ഒക്കെ സേവനം അനുഷ്ഠിക്കേണ്ടി വരും. നല്ല സ്ട്രെസ് ഉണ്ട് ഒരു കോളേജിനകത്ത്, പ്രത്യേകിച്ച് വിമൻ കോളേജ് കൂടിയാണിത്. അപ്പോൾ ഈ കോളേജിനെ ഇനിയും നേട്ടങ്ങളിൽ നിന്നും നേട്ടങ്ങളിലേക്ക്, പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് മുന്നോട്ട് നയിക്കുവാൻ സാറിന് കഴിയും, അത് സംശയമില്ല. ഇനി സാറിന്റെ മനസ്സിൽ തോന്നുന്ന ഒരു സ്ട്രാറ്റജി, പ്ലാന് അങ്ങനെ സാറിന്റെ മനസ്സിൽ കാണുന്നുള്ളൂ, അതെയോ സാർ ഇതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി ചെയ്ത് പഠിക്കുകയാണോ സാവധാനം? എന്താണ് സാറിന്റെ മനസ്സിൽ ഈ വീഡിയോ കാണുന്ന BCM കോളേജിനെ സ്നേഹിക്കുന്ന ധാരാളം അധ്യാപകരോടും ആ വിദ്യാർത്ഥികളോടുമൊക്കെ ഈ അവസരത്തിൽ പങ്കുവെക്കുക?
ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു പ്രിൻസിപ്പളിന് ഒത്തിരിയേറെ പരിമിതികളുണ്ട്. എന്നാൽ ഇവിടുത്തെ അധ്യാപകർ, കുട്ടികൾ, മാനേജ്മെന്റ്, ഇവരെല്ലാവരും കൂടി ചേർന്നുള്ളൊരു ടീം വർക്ക്, അതുവഴിയാണ് ഈ ഒരു കോളേജിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് മാത്രമായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ട് ഈ കോളേജ് സാധിക്കും, ഏത് കോളേജിലാണ് അത് അവിടുത്തെ വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരും അവരെത്രത്തോളം അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അവരെ കൂടെ നിർത്തുകയും അവരോടൊപ്പം സഞ്ചരിക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു മീറ്റിംഗ് ഒക്കെ കൂടി ഒരു ടീമായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായും, തീർച്ചയായും.
ഒത്തിണക്കത്തോടെ, ഒത്തൊരുമയോടെ.
എല്ലാ ടീം വർക്കായിട്ട് മുന്നോട്ട് പോവുക, അതായിരിക്കും ഈ കോളേജിനെ മുന്നോട്ട് നയിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
കോട്ടയം BCM college പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആഘോഷിക്കുമ്പോൾ ഇനിയും ഈ കലാലയത്തിൽ നിന്ന് ധാരാളം നല്ല പ്രതിഭകളെ വാർത്തെടുക്കുവാൻ കഴിയട്ടെ. അങ്ങനെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക്, നേട്ടങ്ങളിൽ നിന്നും നേട്ടങ്ങളിലേക്ക്, വിലയേറിയ പ്രവർത്തനങ്ങളിലൂടെ ഈ കലാലയം മറ്റ് കലാലയങ്ങൾക്ക് മാതൃകയായി മാറട്ടെ. ഇത് കോട്ടയം BCM കോളേജിന്റെ നിന്നും വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി റെൻസോ ജോസഫ്.
കൂടുതൽ വാർത്തകൾക്കായി VARTHA MALAYALAM ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.